അപ്പം ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥാനാർത്ഥിയുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് ഒന്നാം വാർഡിലെ ആ, സ്വ- സ്വതന്ത്ര ആ, സ്- ആ, സ്ഥാനാർത്ഥിയാണ്. ആ, അപ്പം ആ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നമുക്ക് പരിചയപ്പെടാം. നമുക്ക് ശ്രീതേൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലാം. ശ്രീതേട്ടോ, കഥമൊക്കെ തുറന്ന് കിടപ്പുണ്ട്. ശ്രീതേട്ടോ, എവിടാ? ആ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് പ്രചരണം കാര്യങ്ങളൊക്കെ നടന്നു?
വാ, കേറി വാ, കേറി വാ, കേറി വാ. ആ, നടന്നു പോന്നു.
എന്തായി? ഒരുപാട് പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഏ
ദോഷമൊന്നും ചെയ്യാൻ തുടങ്ങിയില്ലല്ലോ, നമ്മൾ സ്വന്തമായിട്ട് അടിക്കുന്നതുകൊണ്ടേ ഇതെല്ലാം കൊണ്ട് വെച്ചേക്കുന്നേ ഉള്ളൂ, ഇത് അടിച്ചിട്ടില്ല.
ശ- ഒന്നും ചെയ് സ്വ ഒന്നും ശ്രീധരൻ എന്താ ഇങ്ങനെ സ്വതന്ത്രനായിട്ട് മത്സരിക്കാനുള്ള ഒരു ചേതോ വികാരം?
അടിച്ചിട്ടില്ല. ചേതോ വികാരം എന്നുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല.
ആ,
യാദൃച്ഛികമായിട്ട് നമ്മളിപ്പം സ്ഥാനാർത്ഥിയായിട്ട് വന്നതാണ് സത്യം പറഞ്ഞാൽ.
വന്നതാണ്. അതായത് ശ്രീധേട്ടാ, ആ, ഞാൻ ചോദിക്കുന്നത് നമ്മുടെ ഈ ഒന്നാം വാർഡിൽ ശ്രീധരൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്?
എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒന്നാം വാർഡ് എന്ന് പറയുന്നത് വെറും സാധാരണപ്പെട്ട ആൾക്കാർ മാത്രം തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മളിവിടുത്തെ റോഡുകൾ നമുക്കെല്ലാവർക്കും അറിയാം, റോഡുകൾ കിടക്കുന്നത് എങ്ങനെയാണെന്ന്. ഒരു കാട് പിടിച്ച റോഡുകളുണ്ട്, വഴിവിളക്കുകളില്ല, വെള്ളമില്ല. ഒരു മനുഷ്യന് സാധാരണ രീതിയിൽ ആവശ്യമുള്ള കാര്യങ്ങളാണ് വഴി, വെള്ളം, അല്ലെങ്കിൽ ഭക്ഷണം, വഴിവിളക്ക്, ഇങ്ങനെയുള്ള നിസ്സാര കാര്യങ്ങളേ ഉള്ളൂ സാധാരണ ഈ ജനങ്ങൾക്ക് ആവശ്യമുള്ളത്.
അതെ അതെ. ഓ
അവരെ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും അവർ ആഗ്രഹിക്കുന്നേയില്ല.
ഓ
അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു പ്രകടന പത്രിക ഞാൻ എൻ്റെ സ്വന്തം കൈപ്പടയിൽ തന്നെ എഴുതി ഞാനത് പ്രിൻ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അഭ്യർത്ഥനയും പ്രകടന പത്രിക ഒരുമിച്ച്, അതാണ് ഞാൻ പത്രിക.
ഓ ശ്രീധരൻ്റെ പ്രകടന പത്രിക, ആ പ്രകടന പത്രിക പത്രികയ്ക്കകത്തുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറയാമോ?
ആ, അത് പറയാം. അത് ഒന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പഞ്ചായത്ത്, ഞാനിപ്പോൾ വിജയ് ജയിച്ച് വന്നു കഴിഞ്ഞാൽ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ നമ്മൾ ഈ ഒന്നാം വാർഡിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഒരു മെമ്പറിൻ്റെ ഒരു ഓഫീസ് അത് ഈ പാടിമണ്ണിൽ മേലെ പാടിമണ്ണിൽ കേന്ദ്രീകരിച്ച് നമുക്ക് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്.
ഓക്കെ
അപ്പം ഒരുമാതിരിപ്പെട്ട കാര്യങ്ങൾക്ക് പഞ്ചായത്തിൽ പോകാതെ തന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു മെമ്പറിനെ കൊണ്ട് സാധിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അവിടെ വെച്ച് ചെയ്യാം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും, അതായത് ഈ വാർഡിൽ എത്ര വീടുകളുണ്ടോ അത്രയും വീടുകളിലെ ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതിൽ ഒരംഗത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വാട്സാപ്പിൻ്റെ ഗ്രൂപ്പ് ഉണ്ടാക്കുക.
ഓക്കെ.
അപ്പോൾ പഞ്ചായത്തിൻ്റെ, കേന്ദ്രത്തിൻ്റെ, സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ പദ്ധതികളും വരുന്നത് അതാത് എല്ലാ മനുഷ്യൻ്റെ അടുത്ത് എല്ലാ വീടുകളിലും എത്തിക്കാൻ വേണ്ടി മാത്രം.
ഉം.
അതിനകത്ത് ജാതി, മത, കക്ഷി രാഷ്ട്രീയം ഒന്നുമില്ല, എല്ലാ വീടുകളിലും ഉൾക്കൊള്ളിച്ചൊരു വാട്സാപ്പ് ഗ്രൂപ്പ്.
ഉം.
ഇപ്പോൾ വേറെ വരുന്നത് തൊഴിലുറപ്പ് പദ്ധതി നമുക്കറിയാം, ഈ കാട് തെളിക്കുക, കുഴി വെട്ടുക, ഇങ്ങനെയുള്ള പദ്ധതിയുമായിട്ട് പോകുന്നത്.
ഉം.
നമ്മളത് നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് കുടുംബശ്രീ യൂണിറ്റുമായിട്ട് സഹകരിച്ച് ഇവിടെ കറി പൗഡറുകൾ, അച്ചാറുകൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള യൂണിറ്റുകൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കുടിൽ വ്യവസായം പോലെ നമുക്ക് ഉണ്ടാക്കിയിട്ട് നമ്മളിവിടെ തന്നെ ചെയ്യാം.
ഉം. ഉം. കുടിൽ വ്യവസായം പോലുള്ള. ഉം.
അതുപോലെ തരിശ് കിടക്കുന്ന ഭൂമികളിൽ ഇപ്പോൾ ഈ തൊഴിലുറപ്പ് പദ്ധതി പെടുത്തിയിട്ട് അവർ കുഴികളൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്കവിടെ കൃഷി ചെയ്യാൻ പറ്റിയ യോഗ്യമായ സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ കൃഷി ചെയ്തിട്ട് നമുക്കിത് പൊതുവിപണിയിൽ വിൽക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട്.
ഉം.
അതായത് നമ്മുടെ മേലേപ്പാടിമൺ എളപ്പങ്ങൾ റോഡെന്ന് പറയുന്നത് ഒരു തകർന്ന് തരിപ്പണമായിട്ട് കിടക്കണം. അത് ചെയ്യാനുള്ള പരിപാടി ആദ്യം നമ്മൾ ചെയ്യും. ഇനി ഇതല്ലെന്നുണ്ടെങ്കിൽ പാതയോരത്തെ കാര്യങ്ങൾ, പാതയോരത്തെ കംപ്ലീറ്റ് കാട് ചെടികൾ നമ്മൾ എല്ലാ നമ്മുടെ വാർഡിലെ എല്ലാ പാതയോരത്തിലെ കാട് ചെടികളും കളഞ്ഞിട്ട് വെട്ടി വെട്ടിക്കളഞ്ഞത് തൊഴിലുറപ്പ് പദ്ധതിയോ അല്ലെങ്കിൽ ഒരു ജെ സി ബി വിളിച്ചിട്ടാണെങ്കിൽ പോലും അത് ക്ലീനാക്കി നമ്മൾ എല്ലാ പോസ്റ്റുകളിലും ബൾബിട്ട് സഞ്ചാരയോഗ്യമാക്കി എടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
ഉം, ഉം, ഉം. ഉം.
പിന്നീടുള്ള കാര്യങ്ങൾ കുടിവെള്ളമില്ലാത്ത ഒത്തിരി പ്രദേശങ്ങളുണ്ട്. നമ്മളിപ്പോഴും മഴക്കാലത്ത് പോലും വണ്ടിയെ വെള്ളം കൊണ്ടടിക്കുന്ന ഒത്തിരി സ്ഥലങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ നമുക്കറിയാം.
ഉം, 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 ഉം.
എന്തെങ്കിലും ഒരു പരിഹാരം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് അതും നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ നമ്മുടെ കൂടെ നിന്നാൽ നമുക്കിത് സാധ്യമാകുള്ളൂ.
ഉം. ഓക്കെ.
നമ്മൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വാർഡിൽ നമുക്ക് ഉറപ്പായിട്ടും നമ്മൾ ഒരിക്കലും ഉദ്ദേശിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് പറ്റുമെന്നുള്ളത് നമുക്ക് തെളിയിച്ചു കൊടുക്കാം.
ഉം.
അതാണ് എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹമാണ്. അപ്പോൾ ജനങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ഒരു ഉറപ്പ് വിശ്വാസത്തിലാണ് ഞാനിപ്പോൾ ഇതിനു വേണ്ടി മുൻകെട്ടിറക്കുന്നത്.
ആണ്. ഓക്കെ.
എല്ലാവരും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എല്ലാവരും എനിക്ക് എൻ്റെ ടെലിവിഷൻ, അതായത് എനിക്ക് അന്നം തന്നുകൊണ്ടിരുന്ന എൻ്റെ അതെ അതെ എൻ്റെ തൊഴിലിൻ്റെ ഭാഗമായിട്ടുള്ള ആ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുമെന്ന് അപേക്ഷിക്കുകയും ചെയ്യും.
ആ. ആ, ഓ അത് തന്നെയാണ് അല്ലേ? നമുക്ക് വികസനമാണ് വേണ്ടത്. നമ്മൾ താമസിക്കുന്നിടത്തെല്ലാം വികസനവും കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്.
അതെ, അത് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം ഇവിടെ ഇല്ല, ഒരു കാര്യമില്ല.
ഓ, ഒ- ഒന്നുമില്ല, ഒന്നുമില്ല. അതെ അതെ. അപ്പം ആ, ശ്രീധരൻ, ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് ഇതിവിടെ വെച്ച് നിർത്തുന്നു.
ആ
Okay, bye.
okay okay.